അർജന്റീനയിലെ തെരുവുകളിൽ സേവനം ചെയ്യുന്ന ഒരു കൂട്ടം വൈദികർ രാജ്യത്തെ മയക്കുമരുന്ന് ആസക്തിയുടെ പ്രതിസന്ധി ഉയർത്തിക്കാട്ടുന്നതിനായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനം ആരംഭിച്ചു. അർജന്റീനയുടെ മധ്യസ്ഥയായ ലൂജാൻ ലേഡിയുടെ ചിത്രം വഹിച്ചാണ് വൈദികരുടെ യാത്ര. ഓഗസ്റ്റ് ഏഴിന് ബ്യൂണസ് അയേഴ്സിലെ സാൻ കയറ്റാനോ സങ്കേതത്തിൽ നിന്ന് പദ്ധതി ആരംഭിച്ചു. അർജന്റീനയിലുടനീളമുള്ള ഹോഗർ ഡി ക്രിസ്റ്റോ മയക്കുമരുന്ന് പുനരധിവാസ കേന്ദ്രങ്ങളിലൂടെ തീർത്ഥാടകർ ചിത്രത്തിന്റെ പകർപ്പുമായി പ്രദക്ഷിണം നടത്തും. തെരുവിൽ സേവനം ചെയ്യുന്ന ഫെഡറേഷൻ ഫെമിലിയ ഗ്രാൻഡെ ഹോഗർ ഡി ക്രിസ്റ്റോയുടെ അധ്യക്ഷൻ ജോസ് മരിയ പെപ്പെ ഡി പവോള വിശുദ്ധ കുർബാനയിൽ സന്ദേശം നൽകി സംസാരിച്ചു. മയക്കുമരുന്നിന് അടിമയായി ആരും മരിക്കാത്ത ഒരു അർജന്റീനയാണ് തങ്ങൾക്ക് ആവശ്യമെന്നും തീർത്ഥാടന ചിത്രവുമായി രാജ്യത്തുടനീളം തങ്ങൾ സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറെക്കാലം ബ്യൂണസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പായിരുന്നു. ഈ നാളുകളിൽ ആർച്ച് ബിഷപ്പിന്റെ ശുപാർശയിൽ മയക്കുമരുന്നിൽ നിന്നും യുവാക്കളെ രക്ഷിക്കാൻ നിരവധി കേന്ദ്രങ്ങൾക്ക് കത്തോലിക്ക സഭ തുടക്കമിട്ടിരുന്നു. രാജ്യത്ത് പ്രതിവർഷം വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ആസക്തിയെ ആത്മീയ ആയുധങ്ങളുമായി നേരിടാൻ പുറപ്പെടുന്ന വൈദികർക്ക് വിശ്വാസികളുടെ നിറഞ്ഞ കൈയടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.